നാണമില്ലടാ നിനക്ക് എന്റെ ആങ്ങളെന്ന് പറഞ്ഞ് നടക്കാൻ. നീ ഇത്രയും കാലമായിട്ട് എനിക്ക് വേണ്ടി എന്താ ചെയ്തു തന്നിട്ടുള്ളത്?
എടാ എടാ എടാ, നീ എന്താ ചെയ്യുന്നത്? അപ്പുറം ഇപ്പുറം ആൾക്കാരുണ്ട്, കണ്ട എന്താ വിചാരിക്കുക? എടീ സന്ധ്യ, ഒന്നിങ്ങോട്ട് വാ.
എന്താ അമ്മേ?
എടി, നീ ഒരു പെൺകുട്ടി ഇവിടെ ഉണ്ടായിട്ട് അവനെ കൊണ്ട് മുറ്റടിപ്പിക്കുന്നത്? അവനാണെങ്കിൽ എത്ര പറഞ്ഞാലും കേൾക്കില്ല. അവനെ കൊണ്ട് ചൂല് വാങ്ങി മുറ്റടിക്ക്.
ഓ, നിന്നോട് ആരാടാ ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞത്? ഞാനിവിടെ ഇല്ലേ? ഇതൊക്കെ ഞാൻ വന്നിട്ട് ചെയ്യില്ലേ? നീ എടുത്താ എപ്പോഴും അമ്മന്റെ അടുത്ത് ഓരോന്ന് കേൾപ്പിക്കാനായിട്ട്.
ഇതൊക്കെ ഞാൻ ചെയ്ത എന്താ പ്രശ്നം? നീ അമ്മനെ പോലെ തന്നെയാ
നിനക്ക് പണിക്ക് പോകാൻ സമയമില്ലേ? പോവാൻ നോക്ക്. ഓക്കെ.
തോന്നുന്നു.
അല്ലമ്മേ, ഭാസ്കരേട്ടൻ കഴിഞ്ഞ ഞായറാഴ്ച ഒരു ബന്ധം കൊണ്ടുവരാ പറഞ്ഞതല്ലേ? ഇതിപ്പോ വ്യാഴാഴ്ചയായി. മൂപ്പര് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
അതവന്റെ കുടുംബത്തിൽ ആരുടെ എൻഗേജ്മെന്റ് കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലപ്പോ ഈ ഞായറാഴ്ച വരികയായിരിക്കും.
അമ്മ ഈ ഭാസ്കരേട്ടനെ മാത്രം നോക്കിയിരിക്കണ്ട, മൂപ്പര് ഒന്നും പറഞ്ഞ ഒരു വഴിക്ക് പോകും. വേറെ രണ്ട് ബ്രോക്കർമാരുടെ പറഞ്ഞു വെക്ക്, എപ്പോഴാ അത് ശരിയാവാ പറയാൻ പറ്റില്ലല്ലോ.
എന്നാ ശരി അമ്മ, ഞാൻ ഇറങ്ങാണേ, ഒരു 3 ദിവസം കഴിഞ്ഞ് വരാം.
ഓ, തുടങ്ങി അവന്റെ ട്രിപ്പ് പോക്ക്. അവനിങ്ങനെ മാസം മാസം പിള്ളേരോട് കറങ്ങാൻ പോയി മനസ്സമാധാനം ഉണ്ടാവില്ലല്ലോ.
അല്ലെങ്കിൽ അവൻ അവന്റെ സ്വന്തം കാര്യം മാത്രമല്ലേ, ഇവിടെ വീട്ടിൽ അമ്മയും പെങ്ങളും ഉണ്ടെന്ന ഒരു വിചാരം പോലും ഇല്ലല്ലോ. വെറുതെ അല്ലമ്മേ അവൻ കമ്പനിയിൽ ഓഫീസിലൊന്നും ജോലിക്ക് പോകത്ത്, അവിടെയാണെങ്കിൽ ലീവ് ഒന്നും കിട്ടില്ലല്ലോ. ഇത് വെറുതെ മനുഷ്യൻ നാണം കെടുത്താൻ വേണ്ടിട്ട് ടൈൽസിന്റെ വാർപ്പിന്റെ ഒക്കെ പണിക്ക് പോകാൻ നിൽക്കുന്നു.
എന്റെ പൊന്നു മോളെ, ഈ വൈറ്റ് കോളർ ജോലി നോക്കി ഓഫീസിലും തുണി ഷോപ്പിലൊക്കെ നിന്നാ വെറും 10-15,000 കിട്ടുള്ളൂ. അതാണെങ്കിൽ രാവിലെ മുതൽ രാത്രി വരെ അവിടെ നിൽക്കണം. ഇത് രാവിലെ 7 മണിക്ക് പോയി ഉച്ച 2:30 ആകുമ്പോഴേക്ക് വീടെത്തുകയും ചെയ്യും. 10,300 രൂപ പോക്കറ്റിൽ കിടക്കുകയും ചെയ്യും. കുറച്ച് ഹാർഡ് വർക്ക് ഉണ്ടെന്ന് മാത്രമല്ലേ, അവിടെ 2 മാസം കൊണ്ട് ഉണ്ടാക്കുന്നത് എനിക്കിവിടെ 1 മാസം കിട്ടും. പിന്നെ എല്ലാ ജോലിക്കും അതിന്റെ അന്തസ്സുണ്ട്. ഞാനിവിടെ 22 ജോലിക്ക് പോയാലും എനിക്ക് 25,000-ന് മുകളിൽ കിട്ടും. അതിൽ പകുതി സേവ് ചെയ്തിട്ടാ ബാക്കി അടിച്ചു പൊളിക്കുന്നത്. ജീവിതം പറഞ്ഞാൽ വെറും ജോലിക്ക് പോകുന്നത് മാത്രമല്ലല്ലോ, യാത്ര അതിൽ പെടില്ലേ.
നിനക്ക് കുറച്ച് കൂടുതൽ കിട്ടുകയാണെങ്കിൽ അത് എനിക്ക് വേണ്ടി സേവ് ചെയ്യ്. ഇനി കല്യാണം എപ്പോഴും ശരിയാവെന്ന് പറയാൻ പറ്റില്ലല്ലോ. ആ സമയത്ത് ഇങ്ങനെ സ്വർണത്തിന് വേണ്ടി ഓടാൻ നിൽക്കണ്ട. എനിക്കെന്തായാലും അത്യാവശ്യം സ്വർണ്ണം ഇല്ലാണ്ട് ഞാൻ അവിടുന്ന് പോവില്ല.
ആ, ഞാൻ പോവാണേ. നിങ്ങൾ അമ്മയും മോളും കൂടി ഇവിടെ തർക്കിച്ചിരുന്നു, എനിക്ക് സമയം.
നോക്കമ്മ, ഇത്രയും പറഞ്ഞിട്ട് അവനൊരു വിലയില്ലാണ്ട് ഇട്ടിട്ട് പോയത്. നമുക്കും ഇതുപോലെ ആഗ്രഹം ഉണ്ടാവില്ല ഓരോരോ സ്ഥലത്ത് പോകണമെന്നാണ്. ഇതിപ്പോ അവൻ മാത്രം സമ്പാദിക്കുക, അവന്റെ ഇഷ്ടത്തിന് നടക്കുക. ഇവനല്ലാണ്ട് നമ്മൾ ആരെ കൊണ്ടുപോകുക?
നിങ്ങൾ ആങ്ങളും പെങ്ങളും എന്തോ ചെയ്, എന്നെ അതിലേക്ക് വലിച്ചിടല്ലേ.
നിങ്ങളെപ്പോലെ തന്നെ അവരും കുട്ടിനെയും വീടും പരിസരവും എല്ലാം അവർക്ക് ഇഷ്ടമായിട്ടുണ്ട്. പക്ഷേ 25 രൂപ എന്തായാലും കുറയില്ല.
നിങ്ങൾ എന്നല്ലേ ഭാസ്കരേട്ടാ പറഞ്ഞത് കാലമൊക്കെ മാറി വനജയ സ്ത്രീധനൊന്നും കൊടുക്കേണ്ട വരില്ലാന്ന്. പിന്നെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്?
കാലം മാറി എന്നൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ വനജേ. പക്ഷെ അവരുടെ മകൾക്ക് എത്ര കൊടുത്തു, പെങ്ങൾക്ക് എത്ര കൊടുത്തു എന്ന് പറച്ചിൽ വരും. പക്ഷെ എന്തായാലും സ്ത്രീധനം കൊടുത്താലേ പറ്റൂ, അതിലൊരു മാറ്റമില്ല.
എന്തൊക്കെ പറഞ്ഞാലും അന്നോ ഇന്നോ ഈ സമ്പ്രദായത്തിൽ ഒരു മാറ്റവും ഇല്ലല്ലോ.
പെണ്ണ് എന്നൊരു കച്ചവട വസ്തു തന്നെ.
നിങ്ങൾ ഈ പറഞ്ഞ പറയാണ്ടേ ഈ കാര്യത്തിൽ തീരുമാനം എടുക്കി, എന്നിട്ട് വേണം എനിക്ക് അവരുടെ അടുത്ത് പോയി പറയാൻ.
ഇന്നത്തെ സ്വർണത്തിന്റെ വിലക്ക് 25 പവൻ എന്നൊക്കെ പറഞ്ഞ എങ്ങനെ ഒപ്പിക്കാനാ? ഇതൊക്കെ കുറച്ച് കൂടുതലല്ലേ?
ഒരു കൂടുതലും ഇല്ല. ഇതിപ്പോ എന്റെ സേഫ്റ്റിക്ക് വേണ്ടിട്ടല്ലേ. അതിന് അമ്മ ഇങ്ങനെ കണക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ആ അതന്നെ ശരി. എന്തായാലും അവൾക്ക് നല്ല വിവരമുണ്ട്. നീ എന്തായാലും വൈകുന്നേരം അവൾക്ക് എന്നെ വിളിച്ചു പറയും, എനിക്ക് അവരുടെ അടുത്ത് പറയാനുള്ളത്. എന്നാ ശരി.
അമ്മ എന്തിനാ അയാളോട് ഇങ്ങനെ കണക്ക് പറയാൻ നിൽക്കുന്നത്? ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരു ബന്ധം ശരിയായി വന്നതാ. അപ്പൊ ഈ സ്വർണത്തിന്റെ കണക്ക് പറഞ്ഞ ഇങ്ങനെ മുടക്കാൻ നിൽക്കുക. ആ കൂടി 25 പവനല്ലേ ചോദിച്ചുള്ളൂ.
അമ്മ എന്താ ഈ പറയുന്നത്? 25 പവനോ? ഇത്രയും സ്വർണത്തിന് ഞാൻ എന്താക്കാനാ? അല്ലെങ്കിൽ ശ്രീധരൻ ചോദിക്കുന്ന ചെക്കന് പെണ്ണ് കൊടുക്കില്ല നമ്മൾ പറഞ്ഞല്ലേ? ഇതിപ്പോ അവളുടെ സേഫ്റ്റിക്കാണ്. അവന്റെ പെങ്ങളിട്ട് അത് ഇട്ട് പറഞ്ഞിട്ട് 25 പവൻ സ്ത്രീധനെ.
ഇനി അതും ഇതും മറ്റൊന്നും കാര്യമില്ലല്ലടാ. അവൾക്കാണെങ്കിൽ 26 വയസ്സായി, ഇത് തന്നെ മതി എന്ന് പറയുകയും ചെയ്യണം. ആകെ ഉള്ളതൊരു പെൺകുട്ടിയല്ലേ, അവളുടെ കാര്യം നമ്മളല്ലാണ്ട് വേറെ ആരാ നടത്തി കൊടുക്കുന്നത്?
അത് പറഞ്ഞിട്ട് ഒരു ലിമിറ്റില്ലമ്മേ. ഒരു പെൺകുട്ടികളെ പറഞ്ഞിട്ട് ഞാൻ അധ്വാനിച്ച പൈസ മുഴുവൻ അവൾക്ക് വേണ്ടി ചെലവാക്കിയേ. ഇനി അത് മാത്രം മതിയോ? 25 പവൻ ഞാൻ എത്ര കടം വാങ്ങേണ്ടി വരും?
കണ്ടില്ലമ്മേ, ഇത്രയുള്ള അവന്റെ പെങ്ങൾ സ്നേഹം. അവന് ഫ്രണ്ട്സിന്റെ കൂടെ കറങ്ങാൻ പോകാനും ട്രിപ്പ് പോകാനൊന്നും ഒരു കുഴപ്പമില്ല. പെങ്ങൾക്ക് കല്യാണത്തിന് കുറച്ച് സ്വർണം വേണം പറയുമ്പോ അവൻ കണക്ക് പറയാൻ നിൽക്കുക. നാണമില്ലടാ നിനക്ക് എന്റെ ആങ്ങളെ എന്ന് പറഞ്ഞ നടക്കാൻ. നീ ഇത്രയും കാലമായിട്ട് എനിക്ക് വേണ്ടി എന്താ ചെയ്തു തന്നിട്ടുള്ളത്?
ഒന്ന് നിർത്തുന്നുണ്ടോ നീ? കുറെ കാലമല്ലേ ഡയലോഗ് അടിക്കാണ്ട് ഒന്നും പറയുന്നില്ല, അവന്റെ തലയിൽ കയറാൻ നിൽക്കുക. എന്താടി ആണായി ജനിച്ചു പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ജീവിതം വേണ്ട, ഈ കുടുംബത്തിന്റെ ബാധ്യത മുഴുവൻ ഞങ്ങളുടെ തലയിലിടുക.
ഓ, അവൻ ബാധ്യതന്റെ കണക്ക് പറയണോ? ഇത്രയും കാലമായിട്ട് ഒരുപാട് ഇറക്കിയ പോലെയാണല്ലോ അവന്റെ സംസാരം. നീ ആ തെക്കേലെ സതീഷേട്ടനെ കണ്ടുപിടിക്കേ. മൂപ്പര് രണ്ട് പെങ്ങന്മാരെ എത്ര അന്തസ്സായിട്ടാ കല്യാണം കഴിപ്പിച്ചയച്ചത്. അതൊക്കെയാണ് ആങ്ങളമാര്. ഇവിടെ ഉണ്ടല്ലോ ഒന്ന്.
എന്നിട്ട് ആ സതീഷേട്ടന്റെ ഗതി എന്താടി ഇപ്പോ? പെങ്ങന്മാര് കല്യാണം കഴിഞ്ഞ് കുട്ടികളെ അവരുടെ വഴിക്ക് പോയി. മൂപ്പർ ആ കല്യാണത്തിന് കടം തീർക്കാൻ വേണ്ടി ഇപ്പോഴും നട്ടോട്ടോടുക. കൊല്ലം എത്രയെന്നറിയോ? മൂപ്പർക്ക് ഇപ്പൊ 42 വയസ്സായി, ഇതുവരെ കല്യാണം കഴിക്കാണ്ടിരിക്കുക. കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന എല്ലാവരുടെ അവസ്ഥ അവസാനം ഇത് തന്നെയാണ്. ആ ഒരു സിറ്റുവേഷനിലേക്ക് വരെ ഞാൻ എന്തായാലും തീരുമാനിച്ചിട്ടില്ല. അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ടെ, എനിക്ക് 10-26 വയസ്സായല്ലേ, ജീവിതത്തിൽ ഇന്നേ വരെയായിട്ട് ഒരു രൂപ പോലും സമ്പാദിച്ചിട്ടില്ല. അല്ലെങ്കിൽ നീ എന്തിനാ എന്നെ ആശ്രയിച്ച് ജീവിക്കുന്നത്? നല്ല വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അവൾക്ക് 25 പവൻ സ്വർണം വേണത്രേ. അതിന് എത്ര പൈസയാന്നറിയോ? വെറുതെ വീട്ടിലിരുന്ന് പറയുമ്പോ എല്ലാം ആവും. നിന്റെ കൈക്കും കാലും ഒരു പ്രശ്നമില്ലല്ലോ. നീ വല്ല ജോലിക്ക് പോടി, എന്നിട്ട് അധ്വാനിച്ചിട്ട് വല്ലതും വാങ്ങ്. അപ്പൊ മനസ്സിലാവും പൈസന്റെ വില എന്താണെന്ന്. വെറുതെ വീട്ടിലിരുന്ന് കണ്ടുപോയി, അതന്നെ കാര്യം. ഒരുപാട് കുടുംബങ്ങളുണ്ട്, കുടുംബഭാരം മുഴുവൻ ആണുങ്ങളുടെ തലയിലുണ്ട്. ഞാനും നിന്നെ പോലെ തന്നെയല്ലേ? ഞാൻ 18-ാം വയസ്സിൽ പണിക്കിറങ്ങി കുടുംബം നോക്കാൻ തുടങ്ങിയതാ. നീ അതുപോലെ ചെയ്. പെണ്ണ് ആണിക്കാലും താഴെയല്ല, അതല്ല അടിമയല്ല പറഞ്ഞു നടന്നാൽ മാത്രം പോരാ, അത് പ്രാവർത്തിയാക്കണം. അതിന് ഒരു രൂപയ്ക്കും മറ്റുള്ളവരെ ആശ്രയിക്കാണ്ട് സ്വന്തം കാലിൽ നിന്ന് നോക്ക്.
അല്ല, ഞാൻ എവിടെയെങ്കിലും യാത്ര പോകാൻ തുടങ്ങി നീ ചീത്ത പറയല്ലോ. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് യാത്ര പോകാൻ തടയാൻ നിനക്കെന്താ അവകാശമുള്ളത്? ഈ പണിയെടുക്കലും കുടുംബം നോക്കലും മാത്രമല്ല ജീവിതം. ഈ യാത്ര അതിന്റെ ഒരു ഭാഗമാണ്. നീ വല്ല ജോലിക്ക് പോ, എന്നിട്ട് യാത്ര പോ, ആര് നിന്നെ തടയും? ഇപ്പോഴത്തെ ആൺകുട്ടികൾക്ക് വീട്ടുപണി ചെയ്യാൻ ഒരു മടിയില്ലമ്മേ. അത് ചെയ്യാൻ സമ്മതിക്കാതെ നിങ്ങളെ പോലത്തെ അമ്മമാരാ. അതിലൊക്കെ ഒരു മാറ്റം വന്നാൽ മതി. പിന്നെ പെൺകുട്ടികൾക്ക് കല്യാണത്തിന് സ്വർണം നിർബന്ധമാണെങ്കിൽ അതൊക്കെ നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്ക്. പൈസന്റെ വില അറിഞ്ഞാ സ്ത്രീധനം ചോദിച്ച് വരുന്നവനെ പഠിക്കു പോലും കാര്യമില്ല. അത് അറിയാത്തതുകൊണ്ടല്ലേ എനിക്ക് 25 വേണം, 50 വേണം, 75 വേണം എന്നൊക്കെ ഓർഡർ ചെയ്യുന്നത്. കുറച്ച് പ്രവാസികളുണ്ട് സ്വന്തം കാര്യം മറന്നിട്ട് വീട്ടുകാർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ അവസാനം അയവർക്കല്ലേ നല്ല ഓർമ്മ പോലും അവർക്ക് ഉണ്ടായില്ല. നമ്മളൊക്കെ ഭൂമിയിലേക്ക് വന്ന് പണിയെടുക്കാൻ വേണ്ടി മാത്രമല്ല, ഈ പ്രകൃതിയിൽ ഒരുപാട് സുന്ദരമായ കാഴ്ചകളുണ്ട്, അതൊക്കെ കണ്ട് ആസ്വദിക്കാനാണ്. അല്ലാതെ പണിയെടുത്ത കുടുംബം നോക്കുക, പണിയെടുത്ത കുടുംബം നോക്കുക, അതല്ല ജീവിതം. ആണായാലും പെണ്ണായാലും അച്ഛനായാലും അമ്മയായാലും ആരെ ആശ്രയിക്കാണ്ട് ജീവിക്കാൻ നോക്ക്. കുടുംബം നോക്കുക വേണം, പക്ഷെ അതിനൊരു പരിധിയുണ്ട്. സ്വന്തം കാര്യം മറന്നിട്ടായിരുന്നു. എന്തായാലും എന്റെ ജീവിതം ഞാൻ ആർക്കു വേണ്ടിയും കളയാൻ തയ്യാറില്ല. അതുപോലെ എല്ലാവരും ചിന്തിക്കണം, എന്നാലേ ജീവിതത്തിന്റെ അർത്ഥം എന്താണ് മനസ്സിലാവുള്ളൂ. പോട്ടെ.
ആ മോനെ, എന്നാ ഇത് തിരുവങ്കൂര് ഷോപ്പിൽ കൊണ്ട് കൊടുക്ക് കേട്ടാ.
ആ ആയിക്കോട്ടെ,
പിന്നെ കുറച്ച് പൈസ പെൻഡിങ് ഉണ്ടേ, എന്നെ ഗൂഗിൾ പേ ചെയ്യാൻ പറഞ്ഞു എനിക്ക് കേട്ടോ.
ഞാൻ പറയാം.
ആ ആ തിങ്കളാഴ്ചടാ, പോയ ഒരാഴ്ച കഴിയട്ട് മോനെ.
പിന്നെ അമ്മ എപ്പോഴാ ടൂർ പോകുന്നത്? ഒരാഴ്ച ആയല്ലേ?
ആ ഞാൻ അടുത്ത ആളിനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ ഇത് കച്ചവടമൊക്കെ എന്താ കുതിരെ? ഹൈദരാബാദിലെ അടിപൊളിയല്ലേ?
പോട്ടടാ, ഒരു എക്സ്പീരിയൻസ് ആയില്ലേ, ഫ്ലൈറ്റിൽ കയറിയല്ലേ.
ശരി ശരി.
ആ ശരി.
എന്താ പഞ്ചേ, കച്ചവടം തിരക്കായിരിക്കല്ലേ?
ആ ഭാസ്കരേട്ടാ, ഞാൻ സാധനങ്ങൾ കൊണ്ട് കൊടുക്കാൻ പോവുക.
ആ നടക്കട്ടെ നടക്കട്ടെ, കച്ചവടം നടക്കട്ടെ. പിന്നെ മോൾക്കൊരു ചെക്കൻ നോക്കട്ടെ, 28 വയസ്സായില്ലേ? 2 വർഷം മുന്നിൽ ആലോചന കൊണ്ടപ്പോ ഇപ്പൊ വേണ്ട, ജോലി കിട്ടിയ സ്ത്രീധനം കൂടുതലെന്നൊക്കെ പറഞ്ഞാലേ. ഇപ്പൊ അവൾക്ക് നിങ്ങളൊക്കെ ജോലി ചെയ്ത് സ്ത്രീധനം അത്ര കൊടുക്കേണ്ടി വരില്ല, ഒരു 10-15 കൊടുത്താൽ മതി. ഇപ്പൊ ഒരു കൂട്ടറുണ്ട്, നാളെ കൊണ്ടുവന്നാലോ.
സ്ത്രീധനം അങ്ങോട്ട് കൊടുത്ത് കല്യാണം കഴിക്കേണ്ട ഗതികേടൊന്നുമില്ല ഭാസ്കരേട്ടാ. എനിക്കിപ്പോ അത്യാവശ്യം നല്ല ജോലി ശമ്പളമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആരെയും ആശ്രയിക്കാണ്ട് ജീവിക്കാൻ പറ്റും. അതുകൊണ്ട് ഭാസ്കരേട്ടൻ ഒരു കാര്യം ചെയ്യ്, സ്ത്രീധനം സ്വർണ്ണമൊന്നും വേണ്ട, നല്ലൊരു ജീവിത പങ്കാളിനെ മാത്രം മതി എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവാ, അപ്പൊ നമുക്ക് നോക്കാം. എന്നാ ശരി അമ്മേ.
ഓ, ജോലിയൊക്കെ കിട്ടിയ പെണ്ണിന് അഹങ്കാരമായില്ലേ?
അത് അഹങ്കാരമല്ല ഭാസ്കരേട്ടാ, അഭിമാനമാണ്. ഒരു പെൺകുട്ടി സ്വന്തം കാലിൽ നിൽക്കുക എന്ന് വെച്ചാ അത് അവർക്ക് കിട്ടുന്നത് കോൺഫിഡൻസ് ആണ്. അതാ അവള് പറഞ്ഞത്.